കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello, നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് MMPC 007 Business Communication എന്ന് പറയുന്ന MBAയുടെ ലാസ്റ്റ് എക്സാമിന്റെ PYQ ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ പറഞ്ഞു പോകുന്നത്, നമ്മളുടെ ഈ ഒരു PYQ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ജൂൺ 2025-ലെ എക്സാംസിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ ഈ ഒരു PYQ prepare ചെയ്യുന്നത് പാസ്റ്റ് ഇയേഴ്സിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റിവ്യൂ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ഇൻസൈറ്റ്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു PYQ prepare ചെയ്തിരിക്കുന്നത്. ഈ ഒരു PYQ കണ്ടതിന് ശേഷം നിങ്ങൾ പഠിക്കാനിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇത് കാണുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, ഏതൊക്കെ പോർഷൻസ് ആണ് ഇൻ ഡെപ്ത് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത്, ഏതാണ് ഷോർട്ട് എസ്സേ ആയിട്ട് വരാൻ സാധ്യതയുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അടുത്തത് ഡോക്യുമെന്റ് റോഡ് മാപ്പാണ്. ഈ ഒരു നമ്മളുടെ PYQയിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നാണ് നോക്കുന്നത്. ഫസ്റ്റ് സിലബസ് മാപ്പിംഗ് ആണ്. നമ്മളുടെ ഈ ഒരു സബ്ജക്ട് എന്ന് പറഞ്ഞാൽ പല ബ്ലോക്ക് യൂണിറ്റ് വൈസ് ആയിട്ടാണ് നമ്മൾ സിലബസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു PYQയിൽ ഇതേ രീതിയിലാണ് അനലൈസിസ് ചെയ്ത് പോയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും block wise, unit wise in-depth ആയിട്ട് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു PYQ കൊണ്ടുപോകുന്നത്. Then exam pattern analysis. ഓരോ വർഷം കഴിയും തോറും IGNOU ന്റെ എക്സാം പാറ്റേണിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് മാത്രം ചോദിച്ചിരുന്ന, അല്ലെങ്കിൽ ഷോർട്ട് എസ്സേയും എസ്സേയും മാത്രം ചോദിച്ചിരുന്ന IGNOU ന്റെ എക്സാമിൽ നിന്നും ഇപ്രാവശ്യത്തിലേക്ക് വരുമ്പം അവിടെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഷോർട്ട് എസ്സേ ഉണ്ട്, അതേപോലെ തന്നെ ഡിഫറൻസ് ഡിസ്റ്റിങ്ക്വിഷ് ചെയ്യാനുള്ളത് വരുന്നുണ്ട്, കേസ് സ്റ്റഡി മോഡൽസ് കാര്യങ്ങൾ വരുന്നുണ്ട്, അതുപോലെ ഇൻഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. അപ്പൊ ആ എസ്സേ ടൈപ്പ് എന്നതിൽ നിന്നും കുറഞ്ഞു കുറഞ്ഞാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ നമുക്കറിയാം, ലോങ് എസ്സേ ഒക്കെ ആണെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് അവിടെ അറ്റംപ്റ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ സബ്ജക്റ്റിനെ ഇൻഡെപ്ത് ആയിട്ട് അനലൈസ് ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് IGNOU ൽ ചോദിച്ചു വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള എക്സാം പാറ്റേണും നമ്മളിവിടെ അനലൈസ് ചെയ്യുന്നുണ്ട്.
Then after the third one is recurring questions review. Means നമ്മൾ ആ ഒരു സമ്മറൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്, ഏത് പോർഷൻസിൽ നിന്നാണ് റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്നുള്ളത്. Then the fourth one is topic probability and predictions. Whatever the topic that we have to expect in the June exam. നമുക്ക് ജൂൺ എക്സാമിലേക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ. കാരണം തൊട്ട് മുകളിൽ ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാമല്ലോ ഏതൊക്കെയാണ് വരാൻ സാധ്യതയുള്ളത്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ തരുന്നുണ്ട്. Then mock predictive paper. Mock predictive paper എന്ന് പറഞ്ഞാൽ ട്രെൻഡിനനുസരിച്ച്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡിനനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. Then model answers and marking scheme. Model ആൻസേഴ്സിൽ പറയുന്നത് ഒരു ലോങ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എത്ര വേർഡ് നമ്മൾ എഴുതണം, എത്ര മിനിറ്റ് നമ്മൾ അല്ലെങ്കിൽ എത്ര ടൈം നമ്മൾ അതിൽ ഡിവോട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഇവിടെ സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട്. പിന്നെ മെത്തഡോളജി, ഏത് രീതിയിലാണ് നമ്മൾ ഈ ഒരു എക്സാംസ് അപ്രോച്ച് ചെയ്യേണ്ടത്. കാരണം പ്രീവിയസ് ഇയറിലെ ബേസ് ചെയ്തിട്ട് നോക്കുമ്പോൾ പിന്നെ നമ്മളുടെ തന്നെ എക്സാം എഴുതി നല്ല സ്കോർ കിട്ടിയ സ്റ്റുഡൻസിന്റെ ഇൻസൈറ്റ്സിനെ ബേസ് ചെയ്തിട്ട് നമുക്കിവിടെ പറയാൻ സാധിക്കും ഏത് മെത്തഡോളജിയാണ് നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. അപ്പൊ ഈ ഒരു ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വയം നിങ്ങൾ വെൽ പ്രിപ്പയർഡ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് IGNOU എക്സാംസ് അപ്പിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു PYQ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഒരു ഹാഫ് പോർഷൻ കംപ്ലീറ്റ് ആയി. കാരണം എന്ത് പഠിക്കണം എന്നുള്ളൊരു ഐഡിയ കിട്ടി, പിന്നെ അത് പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അപ്പൊ ഒരു ഹാഫ് പോർഷൻസ് നമ്മളിവിടെ തന്നെ കവർ ചെയ്ത് പോകുന്നുണ്ടായിരിക്കും. പിന്നെ ഫസ്റ്റ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്ന റോഡ് മാപ്പിൽ പറഞ്ഞ സിലബസ് മാപ്പിംഗ് ആണ്. അപ്പൊ ഈ ഒരു സിലബസ് മാപ്പിംഗിൽ ബ്ലോക്ക് വൈസും തന്നിട്ടുള്ളത് യൂണിറ്റും ബ്ലോക്കും വൈസ് ആണ് തന്നിട്ടുള്ളത്. ഈ ഒരു ഒറ്റ ബാർ ചാർട്ടിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ബ്ലോക്ക് 1-ൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്, ഏറ്റവും കുറവ് ചോദിച്ചിട്ടുള്ളത് ബ്ലോക്ക് 4-ൽ നിന്നാണ്. ഈ ഒരു ബാർ ചാർട്ടിന്റെ എക്സ്പ്ലനേഷൻ ആണ് ഇവിടെ പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ബ്ലോക്ക് 1-ലെ ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ആ ഒരു പോർഷൻസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് അല്ലെ ഏറ്റവും കൂടുതൽ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഹീറ്റ് മാപ്പിൽ പറയുന്നത് ഡാർക്ക് കളറിൽ തന്നിട്ടുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പൊ ഇവിടെ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 4 ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അത് കഴിഞ്ഞാൽ ബ്ലോക്ക് 3-ൽ വരുന്ന യൂണിറ്റ് 10ഉം 11ഉം ആണ്. പിന്നെ നമുക്ക് ബാക്കിയെല്ലാം ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. യൂണിറ്റ് 14, യൂണിറ്റ് 7, യൂണിറ്റ് 5, യൂണിറ്റ് 1. അപ്പൊ തൊട്ട് മുമ്പേ പറഞ്ഞിരിക്കുന്ന ആ ഒരു ഡയഗ്രത്തിന്റെ എക്സ്പ്ലനേഷൻ ആണ് ഇവിടെ തന്നിട്ടുള്ളത്. പിന്നുള്ളത് കോംപ്രഹെൻസീവ് ടേബിൾ, അതിനകത്തിൽ സിലബസ് മാപ്പിംഗ് ആണ്. Block unit top wise topic wise കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. അതിൽ ബ്ലോക്ക് 1-ല് യൂണിറ്റ് 1-ല് പർപ്പസ് ഓഫ് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ കണ്ടില്ലേ? Purpose of business communication 6 times appear ചെയ്തിട്ടുണ്ട്. മീഡിയം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻസ് ആണ്. Then block 1-ല് യൂണിറ്റ് 2-ല് barriers to communication 12 times ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 1-ല് യൂണിറ്റ് 3-ല് non verbal communication 9 times. Block 1-ല് unit 4-നകത്ത് conflict resolution at work place 8 times. Block 2-ല് unit 5-ല് നമുക്ക് listening and importance 7 times. Block 2-ല് unit 6-ല് interpersonal communication 10 times. Block 2-ല് അതേപോലെ യൂണിറ്റ് 7-ല് മീറ്റിംഗ് പ്രിപ്പറേഷൻ ആൻഡ് എറ്റിക്യൂറ്റീസ് നമുക്കൊരു 6 ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. അടുത്തത് ബ്ലോക്ക് 2-ല് 8th യൂണിറ്റിലെ presentation skill 5 times. Then block 3-ല് 9th യൂണിറ്റില് written communication 6 times. അതേപോലെ ബ്ലോക്ക് 3-ല് യൂണിറ്റ് 10-ല് ടോപ്പിക് ഓഫ് ബിസിനസ് കറസ്പോണ്ടൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇമെയിൽ ഡ്രാഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് അവിടെ പഠിക്കാനുള്ളത്. പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ബിസിനസ് കറസ്പോണ്ടൻസ് എന്ന് പറയുന്നത്. Then block 3-ല് 11th യൂണിറ്റിലെ കമ്പോണൻസ് റിപ്പോർട്ട് ആൻഡ് പ്രപ്പോസൽ. അതേപോലെ ബ്ലോക്ക് 4-ല് 12th യൂണിറ്റില് റെസ്യൂമെ, ഇന്റർവ്യൂ, ഗ്രൂപ്പ് ഡിസ്കഷൻ ഒരു മീഡിയം ലെവലിൽ 5 ടൈംസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. Then block 5-ല് യൂണിറ്റ് 13-ല് rich media and lean media വളരെ ഇമ്പോർട്ടന്റ് ആണ്. കുറെ പ്രാവശ്യം ഷോർട്ട് നോട്ട്സിൽ കണ്ടിട്ടുണ്ട് ഈ ഒരു ടോപ്പിക്. Then block 4-ല് 14th യൂണിറ്റിലെ cross culture communication 11 times ചോദിച്ചിട്ടുണ്ട്. Then block 4-ല് 15th യൂണിറ്റിൽ ethics in communication 6 times. അപ്പൊ ആ ഒരു ടേബിളിനെ ബേസ് നോക്കുവാണെങ്കിൽ നമ്മൾ ഈ ഒരു PYQ prepare ചെയ്തിരിക്കുന്നത് 2021 to 2024 വരെയുള്ള ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ഒരു more than 10 or equal to 10 എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റും. അതേപോലെ തന്നെ 5 to 9 appear ചെയ്തിട്ടുള്ളത് മീഡിയം ലെവലിലും ബിലോ 5 എന്ന് പറയുന്നത് വളരെ കുറച്ച് പരീക്ഷയ്ക്ക് മാത്രം ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകളുമാണ്. അപ്പൊ അതിന്റെ ഒരു ബേസിസിൽ നോക്കുവാണെങ്കിൽ ബാരിയേഴ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2-ല് അത് നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ പരീക്ഷയിൽ കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ബാരിയേഴ്സ് ടു കമ്മ്യൂണിക്കേഷൻ. അതുപോലെ type of business correspondence block 3-ലെ unit 10-ലേത്. അതേപോലെ cross culture communication block 2 block 4-ലെ unit 14-ല്. ഇത്രയും കാര്യങ്ങളാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട്. അപ്പം ബിസിനസ് കമ്മ്യൂണിക്കേഷനിനകത്ത് barriers of communication, type of business correspondence, അതുപോലെ ക്രോസ് കൾച്ചർ കമ്മ്യൂണിക്കേഷൻ, ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് പഠിച്ചു പോവുക. അടുത്തത് കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. അപ്പൊ നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മുടെ ബിസിനസ് കമ്മ്യൂണിക്കേഷനകത്ത് ചോദിക്കാൻ സാധ്യതയുള്ളത് എസ്സേ അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഷോർട്ട് നോട്ട്സും ഡിസ്റ്റിങ്വിഷും ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ കേസ് സ്റ്റഡിയും ലിസ്റ്റ് എന്യൂമറേറ്റുമാണ്. അപ്പൊ അതിനകത്തിൽ ഓരോന്നിന്റെയും മാർക്കും സ്കീമും പറയുന്നുണ്ട്. എസ്സേ ടൈപ്പ് അല്ലെ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് 15 to 20 മാർക്സിന് നമുക്ക് ചോദിക്കും. 350 to 500 words ആണ് നമ്മളത് എഴുതേണ്ടത്. ഷോർട്ട് നോട്ട്സ് അല്ലെങ്കിൽ ബ്രീഫായിട്ട് എഴുതേണ്ടത് 6 to 10 പേജസുകൾ എഴുതേണ്ടി വരും. 120 to 180 വേർഡ്സിലാണ് നമ്മളത് എഴുതേണ്ടത്. ഡിസ്റ്റിങ്വിഷ് ഡിഫൈനകത്ത് 8 to 12 ആണ് വരുന്നത്. 150 to 250 ആണ് നമ്മൾ വേർഡ്സ് എഴുതേണ്ടത്. ആപ്ലിക്കേഷൻ കേസ് സ്റ്റഡി വരുമ്പോൾ 10 to 15 ആണ്. 250 to 350 words വരെ നമ്മൾ എഴുതണം. Then list ന്യൂമറിക്കിൽ നമുക്ക് വരുന്നത് 5 തൊട്ട് അല്ലെങ്കിൽ 8 മാർക്കിനായിരിക്കും ചോദിക്കുന്നത്. അതൊരു 4 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ 6 ക്വസ്റ്റ്യൻ തന്നെ ഏതെങ്കിലും ഒരു നാലെണ്ണത്തിനെ പറ്റി എഴുതാനായിരിക്കും അപ്പൊ നമുക്ക് വരുന്നുണ്ടാവുക. അതൊരു 60 തൊട്ട് 100 വേർഡ്സ് വരെ പോയിന്റ് വൈസ് ആയിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക.
MCQ questions ഒന്നും ബിസിനസ് കമ്മ്യൂണിക്കേഷനകത്ത് ചോദിക്കാറില്ല. പിന്നെ മോസ്റ്റ് നമ്മൾ എങ്ങനെ ഈ ഒരു ഓരോ ക്വസ്റ്റ്യൻസിനെയും എങ്ങനെ അപ്പിയർ ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളത് എഴുതേണ്ടതെന്നുള്ള രീതിയാണ്. തൊട്ട് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ അതൊരു പാസേജ് ആയിട്ട് പറയുന്നേ ഉള്ളൂ. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും 50 to 20 മാർക്സിന് ചോദിക്കും. 350 to 500 വേർഡ്സിലേക്ക് ലെങ്തിൽ എഴുതുക എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അത്യാവശ്യം ഒരു 3, 2 പേജ്, 3-4 പേജ് വരുന്ന രീതിയിലൊക്കെ എഴുതാനായിട്ട് ശ്രമിക്കുക. ഷോർട്ട് നോട്ട്സ് ആകുമ്പോൾ ഹാഫ് പേജ് മതി. അത് ഒരു 6 തൊട്ട് 10 മാർക്കിന് വരെ 6 to 10 marks expect ചെയ്യാനായിട്ട് സാധിക്കും. 120 to 180 sentence എഴുതിയാൽ മതിയാവും. അതുപോലെ ഡിഫറൻസ് ചോദിക്കുമ്പോഴും അതേപോലെ തന്നെ ഡിഫറൻസിൽ ചോദിക്കുന്നത് verbal, non verbal, interpersonal, intra personal ഇതൊക്കെ ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അല്ലെ റിട്ടൺ ഓർ എന്താണ് എന്താ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്താണ്, അങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അത് നമുക്കൊരു 8 to 12 മാർക്കിന് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. 150 to 250 ആണ് വേർഡ്സ് എഴുതേണ്ടത്. ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമ്മളുടെ ഇപ്പൊ ബിസിനസ്സിനകത്ത് ബിസിനസ് പർപ്പസിലൊക്കെ കമ്മ്യൂണിക്കേഷന്റെ കാര്യം എന്താണ്, കമ്മ്യൂണിക്കേഷന്റെ ആവശ്യകത എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരാറുണ്ട്. അതൊരു 250 to 350 pages എഴുതുക, 10 to 15 മാർക്സിനായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. പിന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ 2021 to 2024 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു PYQ prepare ചെയ്യുന്നത്. അപ്പൊ ബ്ലോക്ക് 1-ൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് 19% ഔട്ട് ഓഫ് 100-ൽ 19% ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ മാർക്കും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ബ്ലോക്ക് 1-ൽ നിന്നാണ്. ബ്ലോക്ക് 2-ൽ നിന്നും 18%-ഉം ബ്ലോക്ക് 3-ൽ നിന്ന് 18.2%, ബ്ലോക്ക് 4-ൽ നിന്നും 19%-ഉമാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നത്. അതർ മറ്റുള്ള പോർഷൻസിൽ നിന്നൊക്കെ നമുക്കൊരു 6.8%-ഉം നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് ലേൺവൈസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. ലേൺവൈസിന്റെ വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
പിന്നീടുള്ളത് നമ്മളുടെ ഒരു വിഷ്വൽ ട്രെൻഡാണ്. ഇതിൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് December 2021 to December 2023 വരെയുള്ള ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ ഇടയ്ക്ക് ഒരു ഡിമിനിഷിങ് പാറ്റേൺ കാണിച്ചിരുന്നു. 2022 ഡിസംബറിൽ സെഷനിൽ ഒരു ഡിമിനിഷിങ്, ഒന്ന് ലോ ലെവലിലേക്ക് പോയിട്ട് ഒന്നൊരു ആവറേജ് ലെവലിലേക്ക് കയറി വരുന്നുണ്ട്. മീൻസ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് അല്ലെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ ഓറഞ്ച് കളറിൽ തന്നിട്ടുള്ളത് ഷോർട്ട് നോട്ട്സ് ആണ്. ഷോർട്ട് നോട്ട്സ് ഇടയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ട്രെൻഡ് വൈസ് നോക്കുമ്പോൾ ഗ്രാഫ് താപ്പോട്ടാണ് പോകുന്നത്. അപ്പൊ ഈ പ്രാവശ്യം ചോദിക്കും, പക്ഷെ അധികം മാർക്കിന് അത് ചോദിക്കാൻ സാധ്യതയില്ല. റെഡ് കളറിലുള്ളതാണ് ഡിസ്റ്റിങ്വിഷ്. അത് കണ്ടില്ലേ, റിപ്പീറ്റഡ് ആയിട്ട് ഇപ്പൊ വരുന്ന ക്വസ്റ്റ്യൻസിൽ 22 ഡിസംബർ തൊട്ട് ഒരേ ലെവലിൽ നമുക്ക് ഡിഫറൻസ് ചോദിച്ച് വരുന്നുണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് കൂടി കൂടി വരികയാണ്. ലാസ്റ്റില് നമ്മളുടെ ആ ഒരു പിങ്ക് ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളതാണ് ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ്. അത് കയറി വരികയാണ്. നിങ്ങളെ ഗ്രാഫിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പൊ നമുക്കത് ഈ പ്രാവശ്യം എക്സ്പെക്ട് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ തന്നെയാണ്. പിന്നെ ആ തന്നിരിക്കുന്ന വിഷ്വലിന്റെ ഒരു എന്താ എക്സ്പ്ലനേഷൻ ആണ് ഇവിടെ പറയുന്നത്. 14% എന്ന് വെച്ചാൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് 40%ഓളം വരുന്നുണ്ട്. ഷോർട്ട് നോട്ട്സ് 23 to 26%ഓളം നമുക്ക് വരുന്നുണ്ട്. ഡിഫറൻസ് ഒരു 10%, 10 to 13% questions ഒക്കെ ഡിസ്റ്റിങ്വിഷ് ഡിഫറൻസ് കാണാൻ തന്നെയാണ്. പിന്നെ പാറ്റേൺ ഹൈലൈറ്റ് ചെയ്യുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ നമുക്ക് എപ്പോഴും എഴുതാനും എളുപ്പമായിരിക്കും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അത് കൂടുതലായിട്ട് വരുന്നതാണ് നമുക്ക് നല്ലത്. കേസ് സ്റ്റഡീസ് വന്നു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് ഇൻഡെപ്ത് ആയിട്ട് മനസ്സിലാക്കണം. നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളുടേതായ ഒരു അനാലിസിസ് അവിടെ കൊടുക്കാനായിട്ട്. ഷോർട്ട് നോട്ട്സും ഡിസ്റ്റിങ്വിഷും നോക്കുമ്പോഴത്തേക്കിന് എന്താണ്, അതൊരു ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ടാണ് വരുന്നത്. നമുക്കത് എഴുതാൻ സാധിക്കുന്നതാണ്. പക്ഷെ ഡിഫറെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഡിഫറൻസ് എഴുതാനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ടേബിൾ വരച്ച് തന്നെ എഴുതാനായിട്ട് ശ്രമിക്കും. അപ്പൊ ആ ഒരു ഹൈലൈറ്റ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും കേസ് സ്റ്റഡീസുമാണ് നമ്മളുടെ ഈ എക്സാമിന് വരാൻ സാധ്യത കൂടുതൽ. പിന്നെ പ്രിപ്പറേഷൻ ടിപ്സ് ആണ്. 3 hours ഡ്യൂറേഷനുള്ള 100 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്കിവിടെ ഉള്ളത്. അവിടെ നമുക്ക് എസ്സേ ടൈപ്സും ഷോർട്ട് നോട്ട്സും ഡിഫറൻസും അതേപോലെ കേസ് സ്റ്റഡി അനാലിസിസും ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ലോങ് എസ്സേക്കൊക്കെ ഒരു 70 മിനിറ്റ്സോളം അല്ലെങ്കിൽ 35 to 70, ഓരോ ക്വസ്റ്റ്യൻസും 35 മിനിറ്റ്സ് കൊടുക്കുന്ന രീതിയിലൊക്കെ എഴുതാനായിട്ട് ശ്രമിക്കുക. ആദ്യത്തെ ഒരു 15 മിനിറ്റ്സ് ക്വസ്റ്റ്യൻസ് വായിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. റിവൈസ് ചെയ്യുക. പോർഷൻസ് എഴുതി കഴിഞ്ഞതിന് ശേഷം ഓരോ ആൻസർ റിവൈസ് ചെയ്യുക. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ആഡ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് ആണ്. Block wise, unit wise, topic wise repeat ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഒരു 10 ക്വസ്റ്റ്യൻസ് ഇവിടെ പറയുന്നുള്ളൂ. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Why is business communication important for organization? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ആറ് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. Discuss different organizational barrier to communication. അതേപോലെ what do you understand by interpersonal communication? Discuss the core competency involved in interpersonal communication. List and explain the different type of business correspondence.
Then define listening. Why is it important for organization? Then differentiate between lean media and rich media. Discuss different elements of cross-culture communication. ഇത്രയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. Then what are the 7 C's of communication? Explain each of them briefly. Then explain different type of non verbal communication, given suitable example. The last one എന്ന് പറയുന്നത് describe the feature of a good report. How is a report prepared? അപ്പൊ ഇത്രയാണ് 10 ക്വസ്റ്റ്യൻസ്. ഈ 10 ക്വസ്റ്റ്യൻസ് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾ മസ്റ്റ് ആയിട്ടും പഠിച്ചു കൊണ്ടുപോവുക. പിന്നെ ഫ്രീക്വൻസി ടേബിൾ ആണ്. ഓരോ ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക്സ് എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, എത്ര മാർക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളതാണ്. Why is business communication important? Block 1-ലെ unit 1-ലുള്ള കാര്യമാണ് 6 ടൈംസ് ചോദിച്ചിട്ടുണ്ട്, 12 മാർക്കോളം നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Organisation barrier to communication block 1 unit 2-ല് 6 times വന്നിട്ടുണ്ട്, ആവറേജ് മാർക്ക് 12 ആണ്. Interpersonal communication and core competence block 2-ല് unit 6-ല് 5 times വന്നിട്ടുണ്ട്, ആവറേജ് മാർക്ക് 10 ആണ്. Type of business communication, sorry, business correspondence block 3-ല് unit 10-ല് 5 times ചോദിച്ചിട്ടുണ്ട്, ആവറേജ് മാർക്ക് 10 ആണ്. Define listening and its organisational importance block 2-ല് unit 5-ല് 5 times appear ചെയ്തിട്ടുണ്ട്, 8 മാർക്സ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. Differentiate lean media and rich media block 4-ല് unit 13, 14 വരുന്നതാണ്. അതിനകത്തിൽ നമുക്ക് 5 ടൈംസ് ഇത് അപ്പിയർ ചെയ്തിട്ടുണ്ട്, ആവറേജ് മാർക്ക് 8 ആണ്. Then elements of cross culture communication block 4-ല് unit 14 ആണ്, 5 ടൈംസ് 10 മാർക്ക് എക്സ്പെക്ട് ചെയ്യാം. The 7 C's of communication block 1-ല് unit 1-ല് 4 times ചോദിച്ചിട്ടുണ്ട്, 8 marks average. Type of non verbal communication block 1-ല് unit 3-ല് 4 times appear ചെയ്തിട്ടുണ്ട്, മാർക്ക് 8 ആണ്. Feature and preparation of a good report block 3-ല് unit 11-ല് 4 times appear ചെയ്തിട്ടുണ്ട്, 8 മാർക്സ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Then strategic advice പാനലാണ്. സ്ട്രാറ്റജിക് അഡ്വൈസ് പാനലിൽ നമ്മൾ നോക്കേണ്ട പ്രാക്ടീസ് ടൈംഡ് ഔട്ട്ലൈൻ. ഓരോ ക്വസ്റ്റ്യനും എത്ര സമയം വേണം എന്ന് കൃത്യമായി മനസ്സിലാക്കി ചെയ്തു പോവുക. ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു നല്ല രീതിയിൽ ടൈം എടുത്ത് വായിച്ച് മനസ്സിലാക്കാനായിട്ട് നോക്കുക. ഫുൾ ആൻസേഴ്സ്, എത്ര ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടോ അത്രയും ക്വസ്റ്റ്യൻസും നിങ്ങൾ അപ്പിയർ ചെയ്യണം. ഒരെണ്ണം പോലും നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിട്ട് കളയാനായിട്ട് പാടില്ല. Pre review or self evaluation എന്ന് വെച്ചാൽ നിങ്ങളത് വായിച്ചത്, നിങ്ങളത് എഴുതിയതിന് ശേഷം നിങ്ങൾ സ്വയം ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുക. ഞാൻ എല്ലാം എഴുതിയിട്ടുണ്ടോ, എല്ലാ പോയിന്റ്സും ടച്ച് ചെയ്ത് പോയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നിങ്ങളൊന്ന് അനലൈസ് ചെയ്തിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ ഈ ഒരു വിഷ്വൽ പൈ ചാർട്ടിൽ പറയുന്നത് റിക്കറിംഗ് ആയിട്ടുള്ള ടോപ്പിക്ക് 40% ആണ് ചോദിച്ചിട്ടുള്ളത്, പക്ഷെ മറ്റുള്ളത് 60%. അപ്പം റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് 40% റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളത് മാത്രം 60% മാത്രമാണ് പുറത്തുനിന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ. എന്ന് വെച്ചാൽ റിപ്പീറ്റ് ചെയ്യാത്ത പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചു കാണുന്നത്. ഒരു 60% ക്വസ്റ്റ്യൻസും റിപ്പീറ്റഡ് അല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്.
അടുത്ത topic probability and prediction analysis ആണ് നമുക്ക് വരാൻ സാധ്യതയുള്ളത്. Again repeating the same portions. First നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നു. ബാരിയേഴ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, അതേപോലെ type of business correspondence, elements of cross culture communication, interpersonal communication, പിന്നെ ലിസ്ണിംഗ് ആൻഡ് ഇമ്പോർട്ടൻസ്. അതൊക്കെ ഒരു ഹൈ ലെവലിൽ തന്നെയാണ്. Lean media, rich media, features and preparations of report, then importance of business communication, non-verbal communication, 7 C's of communication, emotional intelligence in communication. പിന്നെ റെസ്യൂമെ ഒക്കെ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ നിങ്ങളൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തൊരു പ്രൊഫഷണൽ ബേസ്ഡ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ എഴുതാൻ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ടോപ്പിക് തരും. അതാണ് കേസ് സ്റ്റഡി ബേസിൽ എന്ന് പറഞ്ഞ ഒരു ടോപ്പിക് നിങ്ങൾക്ക് തരും. എന്താണ് നിങ്ങൾ ഈ ഒരു ടോപ്പിക്കിലൊക്കെ എഗ്രി ചെയ്യുന്നുണ്ടോ, ഡിസഗ്രി ചെയ്യുന്നുണ്ടോ? If you are agreeing, അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള പോയിന്റ്സ് നിങ്ങൾ കൊടുക്കുക. If you are not agreeing അതിനനുസരിച്ച് കൊടുക്കുക. If you are partially agreeing ആണെങ്കിൽ ഇപ്പൊ രണ്ട് സൈഡിനും ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. Then conflict resolution at work place, then meeting etiquettes, മീറ്റിംഗിൽ അറിഞ്ഞിരിക്കേണ്ട, അപ്പൊ നമ്മുടെ ഡ്രസ്സ്, ടൈം, പ്ലേസ്, നീറ്റ്നെസ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് പഠിക്കാനുമുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ചിട്ട് പോവുക. Then the last one is email writing, memorandum. അപ്പൊ ഇതിൽ നോക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഈ 100% എന്ന് പറയുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ളതാണ്. അതേപോലെ തന്നെ ബിലോ 50 റേഞ്ചിൽ വരുന്ന അല്ലെങ്കിൽ ബിലോ 40 റേഞ്ചിൽ വരുന്ന 33% ഉള്ള ഈ കണ്ടന്റുകളൊക്കെ ലോ പെർസെൻറ്റേജിൽ വരാൻ സാധ്യതയുള്ളതാണ്. അടുത്തത് ജസ്റ്റിഫിക്കേഷൻ ആണ്. ജസ്റ്റിഫിക്കേഷനകത്ത് പറയുന്നത് നമുക്ക് കറണ്ട് സിനാരിയോനെ ബേസ് ചെയ്തിട്ട് ഡയറക്റ്റും ഇൻഡയറക്റ്റും ക്വസ്റ്റ്യൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് കറക്റ്റായിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾ പോയിന്റ്സ് ലിസ്റ്റ് ചെയ്തിട്ട് എക്സ്പ്ലനേഷൻ കൊടുത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ നിങ്ങൾക്ക് അറിയാവുന്ന എക്സാമ്പിൾസും റീസെന്റ് ആയിട്ടുള്ള ട്രെൻഡ്സും അപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ ബ്ലെൻഡ് ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇപ്പം എത്ര ക്വസ്റ്റ്യൻസ് ആണോ നമുക്ക് ചോദിക്കുന്നത് അത്രയും ക്വസ്റ്റ്യൻസിനകത്തും നമ്മൾ മാക്സിമം അറ്റൻഡ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് എഴുതി പോകാനായിട്ട് ശ്രമിക്കുക. പിന്നീടുള്ളത് നമുക്ക് ആപ്ലിക്കേഷൻ ബേസ്ഡ് വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. ആപ്ലിക്കേഷൻ വൈസ് നമുക്ക് ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ഡിജിറ്റൽ അല്ലെങ്കിൽ ബിസിനസ് കോണ്ടസ്റ്റിലൊക്കെ ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ അതും നിങ്ങൾ, കാരണം അവിടെ ലാംഗ്വേജിന്റെ ബേസ് ആണ് നോക്കുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാവുന്നത് സമകാലികമായിട്ട് നിങ്ങൾക്കറിയാവുന്ന ഇപ്പൊ ചോദിക്കാൻ ചിലപ്പോൾ ഡിജിറ്റൽ മീഡിയ വളരെയധികം മാർക്കറ്റിംഗ് ഒക്കെ വളരെയധികം പോപ്പുലർ ആയിട്ട് വരുന്നു. അപ്പൊ അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പൊ നമുക്ക് പറയാൻ സാധിക്കും, ഇപ്പം ശരിയാണ്, ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കാര്യങ്ങൾ അറിയിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഇൻസ്റ്റ, വാട്സാപ്പ്, അതേപോലെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇതിലൂടെയൊക്കെ നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഒരു ബിസിനസ്സോ കാര്യങ്ങളോ ഒരു ഗ്ലോബലൈസ് ചെയ്തും ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇതൊക്കെ ഇപ്പൊ വന്നിരിക്കുന്ന അഡ്വാൻസ് ടെക്നോളജിയുടെ ഇതുകൊണ്ടാണ്. അപ്പൊ അതിന് ഇന്റർനെറ്റിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, സോഷ്യൽ മീഡിയക്കുണ്ട്, അതേപോലെ തന്നെ ലാംഗ്വേജ്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കിവിടെ മെൻഷൻ ചെയ്ത് എഴുതാൻ സാധിക്കുന്നതാണ്. അതേപോലെ ടൈപ്സ്, ഇപ്പൊ കമ്മ്യൂണിക്കേഷന്റെ ടൈപ്സിനെ ബേസ് ചെയ്ത് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു കോൺസെപ്റ്റ് എന്തുകൊണ്ട്, വൈ എന്നൊരു ടേമിൽ ഇപ്പൊ ബിസിനസ്സിനകത്ത് ലാംഗ്വേജിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന കൂട്ടത്തിലെ സയൻസ് പോസ്റ്റേഴ്സിനൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ട് എന്നൊരു ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കാം. അപ്പൊ നമ്മൾ അതിന്റെ ഇമ്പോർട്ടൻസ് ആണ് അവിടെ എഴുതേണ്ടത്. പിന്നെ 7 C's of communication എല്ലാ പ്രാവശ്യവും ചോദിക്കുന്നതാണ്. 7 C's of communication. ഇതേ ഈ 7 C's തന്നെ നിങ്ങൾക്ക് മാനേജ്മെന്റിലും ചോദിക്കുന്ന ഇതാണ്. രണ്ടിടത്തും കൂടെ നമ്മൾ ഈ ഒരൊറ്റ ഇതിൽ കവർ ചെയ്ത് പോകുന്നതാണ് പൊതുവെ ലേൺവൈസിലെ സ്റ്റുഡൻസിനോട് നമ്മൾ പറയാറ്. പിന്നെ നമുക്ക് സബ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് നോക്കുക. ക്വസ്റ്റ്യൻസ് PYQ കണ്ടു കഴിയുമ്പോൾ അതിലെ ക്വസ്റ്റ്യൻസ് എല്ലാം വളരെ ഇൻഡെപ്ത് ആയിട്ട് മനസ്സിലാക്കി പോകും. പിന്നെ ഇപ്പൊ നിങ്ങളുടെ വർക്ക് പ്ലേസിനെ വെച്ചിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. അതേപോലെ ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ ബേസ്ഡ് ഒരു 10 വർഷത്തിന് ശേഷമുള്ള ഒരു ഫ്രണ്ടിനെ നിങ്ങളൊരു മീറ്റിംഗ്സിൽ, ബിസിനസ് ട്രിപ്പിലോ ബിസിനസ് മീറ്റിങ്ങിലോ കാണുന്നു. അപ്പൊ അതിനെ ബേസ് ചെയ്ത് നിങ്ങളുടെ ഒരു ഡിസ്കഷൻ ഒന്ന് എഴുതാമോ എന്നൊക്കെ ചോദിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് വരാറുണ്ട്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PGയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
പിന്നെ അത് ഹൈ പ്രയോറിറ്റി ലിസ്റ്റ് ചെയ്യുന്ന ടോപ്പിക്സ് ആണ്. ഇപ്പൊ ഏകദേശം ഒരു 70-ന് മേളിൽ 70% എബോവ് എക്സാംസിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Barriers to communication, type of business correspondence, cross culture communication, interpersonal communication, അതുപോലെ listening and importance, lean media, rich media. Then അത്രയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അത് നല്ല രീതിയിൽ നോക്കുക, നല്ല രീതിയിൽ ലിസ്റ്റ് ചെയ്ത് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് മീഡിയം ലെവലിലുള്ള കാര്യങ്ങളാണ്. Features of report, importance of business communication, non verbal communication, 7 C's of communication, then emotional intelligence in communication. ഇത്രയും നമുക്കൊരു മീഡിയം ലെവലിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കുകളാണ്. അടുത്തത് ബിലോ 40% വരാൻ സാധ്യതയുള്ളതാണ്. Resume, interview, group discussion, conflict resolution at work place, meeting etiquettes, then email writing, memorandum. പിന്നെ ഈ ഒരു വിഷ്വൽ ഇൻഡിക്കേറ്ററിനകത്ത് നമ്മൾ എഗെയിൻ ടോപ്പിക്കുകളാണ് ഈ പറഞ്ഞിരിക്കുന്ന അതേ റെഡ് കളറിൽ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ടോപ്പിക്കുകളും ഓറഞ്ച് കളറിൽ മീഡിയം ലെവൽ, ഗ്രീൻ കളറിൽ ലോ പ്രോബബിലിറ്റി ആണ്. ഇവിടെ അങ്ങനെ ലോ പ്രോബബിലിറ്റിയിൽ അങ്ങനെ ടോപ്പിക്കൊന്നും ഇവിടെ തന്നിട്ടില്ല. പിന്നെ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. MMPC 007 business കമ്മ്യൂണിക്കേഷന് ഇപ്പൊ ജൂൺ 25-ലേക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Attempt any 5 questions, all questions carry equal mark. തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും അഞ്ചെണ്ണം അറ്റംപ്റ്റ് ചെയ്യുക, എല്ലാത്തിനും ഒരേ മാർക്കാണെന്നാണ് പറയുന്നത്. Question number 1, organization communication barrier can either hide or when managed well lead to process improvement. ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിരിക്കുകയാണ്. Identify and explain any 5 major organization barrier to communication in a modern business environment, providing one recent real life or hypothetical example for each. കണ്ടില്ലേ? രണ്ടാമത്തത് propose three practical strategy to overcome these barrier, justify each with supporting evidence or theory. അപ്പം ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2-ലെ ബാരിയേഴ്സ് ഓഫ് കമ്മ്യൂണിക്കേഷനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ആപ്ലിക്കേഷൻ ബേസ് ചെയ്ത് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. A new multinational team must develop a project proposal via virtual meeting across 3 time zone. 3 time സോണിൽ അവരൊരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുന്നുള്ളതാണ്. Discuss a critical element of cross culture communication relevant in this scenario. ഈ സിനാരിയോയിൽ വരാൻ സാധ്യതയുള്ള ഏതാണ് ക്രോസ് കൾച്ചർ എന്താണ് എലമെന്റ്സ് എന്തൊക്കെയാണെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. When using a table, compare Hofstede's and Hall's culture dimension model as they apply to international business meeting. Block 4-നെ base ചെയ്തിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. Then third question കേസാണ്. Techno Market Private Limited is introducing a new policy. The management circulate the draft via email and follow up within a person presentation. Some employees fail to understand the policy, leading to resistance. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Identify the type of media used and classify them as a rich or lean. Then critically examine the advantage and disadvantage of each media. Lean medium, rich മീഡിയനെ base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. Fourth question, written business correspondence is crucial for maintaining corporate relationship. First question, enumerate and describe four different type of business correspondence. Illustrate each with a relevant sample subject line. The അടുത്തത്, create a mock business letter in response to a client complaint following the 7 C's of communication. ഇതൊക്കെ നമ്മൾ കയ്യിൽ നിന്ന് എഴുതേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ മോഡൽസും കാര്യങ്ങളും എല്ലാം ടെക്സ്റ്റിലൊക്കെ തന്നിട്ടുണ്ട്. അത് റിപ്പീറ്റ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇത് എഴുതുക. അത് ബ്ലോക്ക് 3യെ ബേസ് ചെയ്തിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് ബ്ലോക്ക് 5നെ ബേസ് ചെയ്തിട്ടാണ്. Define interpersonal communication using a workplace case example. Discuss at least 3 competency required for effective interpersonal communication and how emotional intelligence enhance these skills? Block 2-ലെ unit 6 interpersonal കമ്മ്യൂണിക്കേഷനെ base ചെയ്തിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തത് ക്വസ്റ്റ്യൻ 6 ആണ്. You have been appointed to train a new hiree on the significance of listening in business settings. Explain why listening is essential for organization. Reference any two classic model of listening. Then devise a checklist for assessing listening effectiveness in team meeting. Block 2-നെ base ചെയ്തിട്ടാണ്. അടുത്തത് ക്വസ്റ്റ്യൻ 7 ആണ്. You are the HR manager of a growing firm. Prepare a template for a personal resume and a video resume. Indicate the unique elements of each. Discuss the circumstance where a video resume would be preferable to a traditional resume. Cites two practical examples. Block 4-നെ base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അടുത്ത 8th question case application. You are tasked with improving written report quality in your department. List and explain 5 features of a good business report. Draft the opening sessions of the report on improving digital communication in remote team using proper report format and organization. Block 3 features and presentation of report തന്നെ ബേസ് ചെയ്തിട്ടാണ്. ഇത്രയാണ് നമ്മളുടെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ്. പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിൽ വായിക്കുമ്പോൾ ഡൗട്ട് തോന്നും, പക്ഷേ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിയുന്ന കാര്യങ്ങളാണ്. നേരിട്ടല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ടും ചോദിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് 1-2 തവണ വായിച്ചിട്ട് വേണം നിങ്ങൾ എക്സാം എഴുതാനായിട്ട്. ഈ ഒരു PYQ മസ്റ്റായിട്ട് നിങ്ങൾ നോക്കിയിട്ട് പോവുകയാണെങ്കിൽ it will be better for you to achieve a good result in term end examination. Okay, so thank you so much. Wish you all the best.